അപ്പോഴതാ തൊടുപുഴയിൽ വലിയൊരു പടയൊരുക്കം. പടയൊരുക്കം എന്ന് പറഞ്ഞാൽ പടയ്ക്കുള്ള ഒരുക്കം തന്നെ.
Kerala ത്തിലെ കോൺഗ്രസിനും Kerala ത്തിലെ യൂത്ത് കോൺഗ്രസ് KSUവിനും ഒക്കെ ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രം ചോരച്ചാലുകൾ നീന്തിക്കടന്ന ചരിത്രമാണ് എന്നുള്ള സത്യം മറക്കരുത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
ആവേശനിർഭരമായ പ്രതിഷേധ മാർച്ചിതാ കടന്നു വരുന്നു.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിങ്ങളെ ഞങ്ങൾ മാനിക്കാം. കാക്കിക്കുള്ളിൽ മാർക്സിസ്റ്റെങ്കിൽ ഓടാ പുല്ലേ പോലീസ്. കയ്യും വെട്ടും കാലും വെട്ടും.
പരനാറി ഒരു നാൾ നീയും തെരുവിലിറങ്ങും, അന്ന് നിനക്കും പേപ്പട്ടിക്കും.
തൊടുപുഴയിലെ KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകന്മാർ ഒരു സർക്കിൾ ഇൻസ്പെക്ടറുടെ ക്ഷിപ്രമായിട്ടുള്ള കോപത്തിന്റെ വെളിച്ചത്തിൽ CIയുടെ പോലീസ് സേനയിൽ ഒരിക്കലും കൊള്ളരുതാത്ത സമീപനമെടുത്ത സംഭവത്തിന്റെ പേരിൽ ഞങ്ങളുടെ പ്രവർത്തകന്മാരായിട്ടുള്ള ആളുകളെ ആത്മസംയമനത്തിലേക്ക് കൊണ്ടുവരുന്നതിന് ഈ വേദിയിലിരിക്കുന്ന നേതാക്കന്മാർ പെട്ട പെടാപ്പാട് പണി വളരെയധികം വലുതാണ് എന്ന് തൊടുപുഴയിലെ പൊതുസമൂഹത്തോട് ഞങ്ങൾ ആദ്യം തന്നെ തുറന്ന് സമ്മതിക്കുകയാണ്.
ഇടുക്കി DCC president Ibrahimkutty Kallar പറഞ്ഞു വരുന്ന സംഭവത്തിൻ്റെ പശ്ചാത്തലം മനസ്സിലാവണമെങ്കിൽ ഒരു ഫ്ലാഷ് ബാക്കിലേക്ക് കടക്കണം. കഴിഞ്ഞ 6-ാം തീയതി KSUക്കാർ എല്ലാ ജില്ലകളിലും നടത്തിയ സമരം തൊടുപുഴയിൽ അവസാനിച്ചത് ഇതാ ഇങ്ങനെയാണ്.
നമുക്കറിയാം, ലാത്തിച്ചാർജൊക്കെ സമരത്തിനിടയിൽ ഉണ്ടാകും, പുതുമയുള്ള കാര്യമൊന്നുമല്ല. പ്രശ്നമുണ്ടാകും, ചിലപ്പോൾ പോലീസുമായിട്ട് സംഘർഷമുണ്ടാകും. സംഘർഷമുണ്ടായാൽ പോലീസ് ലാത്തിച്ചാർജ് നടത്തും, അടിച്ചോടിക്കും. പക്ഷേ അടികൊണ്ട് വീണ് കിടക്കുന്ന ഒരാളെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കാതെ 15ഉം 20ഉം പോലീസുകാർ പട്ടിയെ തല്ലിക്കൊല്ലുന്നത് പോലെ, പേപ്പട്ടിയെ തല്ലുന്നത് പോലെ ഈ നട റോഡില് ഈ വ്യാപാരി വ്യവസായികളുടെ മുന്നിലിട്ട് തല്ലുന്ന കാഴ്ചയാണ് പ്രിയപ്പെട്ടവരെ അന്നത്തെ പിറ്റേ ദിവസത്തെ പത്രങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്കൊക്കെ ബോധ്യപ്പെട്ടത്, ഈ നാട്ടിലെ ജനങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്.
അതിൽ പ്രതിഷേധിക്കാനായി പിറ്റേ ദിവസം, അതായത് 7-ാം തീയതി തൊടുപുഴയിൽ കോൺഗ്രസുകാർ ഒരു ഹർത്താൽ നടത്തി. അത് അവസാനിച്ചത് ഇതാ ഇങ്ങനെയാണ്. അങ്ങനെയൊരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ പടയൊരുക്കം.
ഇവിടെ പോലീസുകാർക്കൊക്കെ ഒരു സംശയമൊക്കെ ഉണ്ട്, കോൺഗ്രസ് അല്ലേ, ഇതൊക്കെ ഒരു സമരമൊക്കെ നടത്തിയങ്ങ് പോകും, പിന്നീട് ആരെയെങ്കിലുമൊക്കെ പിടിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ഇതൊക്കെ ഒതുക്കി തീർത്ത് മുന്നോട്ട് പോകാം എന്നൊരു ധാരണ ചിലപ്പോഴെങ്കിലും ചില മുൻകാല അനുഭവങ്ങളിലൂടെ ചിലർക്കൊക്കെ ഉണ്ടാകാം എന്ന് സംശയം ഞങ്ങൾക്കുണ്ട്. പക്ഷേ ഞാൻ അടിവരയിട്ട് പറയുന്നു, ഇത് ഈ കേസിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരെയും സഹപ്രവർത്തകന്മാരെയും KSU നേതാക്കന്മാരെയും പ്രവർത്തകന്മാർ 30 പേരാണ് അഡ്മിറ്റായത്. 10-12 പേരാണ് CT എടുക്കേണ്ടി വന്നത്, തലയ്ക്കടി കൊണ്ട് തല പൊട്ടിയതിന്റെ പേരില്. 42 എക്സ്റേകൾ അവിടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം പരിക്കിന്റെ ലക്ഷണങ്ങളാണ്. ഞങ്ങളുടെ പ്രവർത്തകന്മാരെ കൊലയ്ക്ക് കൊടുത്തിട്ട് ആ രക്തം ഈ തൊടുപുഴ പട്ടണത്തിൽ വീഴിച്ചിട്ട് ഇവിടെ അങ്ങനെ ഒരു പ്രമാണിയായി തൊടുപുഴ CI വാഴാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഈ സമ്മേളനവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. നടക്കുന്ന കാര്യമല്ല, സംശയിക്കേണ്ട, ഞങ്ങൾ വിടത്തില്ല.
DCCയുടെ മുൻ പ്രസിഡന്റ് റോയി കെ പൗലോസ് പറഞ്ഞത് കേട്ടല്ലോ. അതാണ് ആകെ മൊത്തത്തിൽ കഥ. ഇനിയൊരു ഇടവേളയാണ്. അത് കഴിഞ്ഞു വന്നിട്ടാണ് വെടി. തൊടുപുഴ സർക്കിൾ ഇൻസ്പെക്ടറും കോൺഗ്രസും തമ്മിലാണ് യുദ്ധം. യുദ്ധത്തിന്റെ മട്ടും മാതിരിയും അറിയണമെങ്കിൽ കേൾക്കുക തന്നെ വേണം.
ഇന്നലെ വാട്സാപ്പില് ഒരു കാര്യം എന്നെ എന്റെ ചില സുഹൃത്തുക്കൾ കാണിച്ചു തന്നു. അപ്പോ തൊടുപുഴ CI എന്ന് പറയുന്ന ശ്രീമോന്റെ പേഴ്സണൽ നമ്പറിൽ നിന്ന് ഇപ്പോൾ അദ്ദേഹത്തിന്റെ തന്നെ നേതൃത്വത്തിൽ നടന്ന മർദ്ദനത്തിന് വിധേയരായി കിടക്കുന്ന 3 നേതാക്കന്മാരെ കുറിച്ച് വ്യക്തിപരമായ പരമാവധി അധിക്ഷേപിക്കാവുന്ന തരത്തിൽ ഞാൻ ആ വാക്കുകളോട് പറയുന്നില്ല. പലതും പറയാൻ കൊള്ളില്ലാത്ത വാക്കുകളാണ്. ഇതുപോലൊരു പരസ്യമായി മൈക്കിലൂടെ പറയാൻ കൊള്ളുന്ന വാക്കുകളല്ല, വാചകങ്ങളല്ല തൊടുപുഴ CIയുടേതായിട്ട് ആ വാട്സാപ്പിലൂടെ കാണാൻ എനിക്ക് കഴിഞ്ഞത്. അതുകൊണ്ട് അത്തരമുള്ള നെറിവുകെട്ട നിയമവിരുദ്ധമായ നടപടി അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഒരിക്കലും അത് അംഗീകരിച്ചു പോകാൻ ഈ പാർട്ടിക്ക് കഴിയത്തില്ല.
അത്രയും ആയപ്പോഴേക്ക് തിരുവഞ്ചൂരെത്തി മുൻ ആഭ്യന്തരമന്ത്രി. ആശുപത്രിയിൽ പോയി പരിക്കേറ്റവരെയൊക്കെ കണ്ടിട്ടാണ് വരുന്നത്.
ഞാൻ ജാഫറിന്റെ തലയിൽ നോക്കി 20 സ്റ്റിച്ചാണ്. 20 സ്റ്റിച്ച് പുറകിൽ നിന്ന് അടിച്ചതാണ്. മുമ്പിൽ നിന്ന് അടി വരുന്നത് കണ്ടാൽ സാധാരണഗതിയിൽ ഒരു ഹ്യൂമൻ കോണ്ടാക്ട് അനുസരിച്ച് നമ്മൾ കൈകൊണ്ട് തട്ടും. പുറകിൽ നിന്ന് അടി വന്നാൽ എന്ത് ചെയ്യും? പുറകിൽ നിന്ന് ജാഫറിന്റെ നെറുക രണ്ടായി പിളരത്തക്ക വിധത്തിൽ അതിക്രൂരമായ മർദ്ദനമാണ് ഏറ്റത്. ജാഫറിനൊരു കൈ ഒടിഞ്ഞു. എന്നിട്ടും ജാഫറിനെ ഡോക്ടർ ഒന്ന് കണ്ണടച്ചാൽ ഉടനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടി പോലീസിനെ അവിടെ ഇട്ടിരിക്കുകയാണ്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജാഫറിന്റെ തല തല്ലിപ്പൊളിച്ചത് ആരായിരിക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.
ഇവിടെ ഈ അക്രമത്തിന് നേതൃത്വം കൊടുത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പേര് ഇവിടെ പറഞ്ഞു. ആ പോലീസ് ഉദ്യോഗസ്ഥനെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്ക് വളരെ ഈസിയാണ് എന്ന് വിനയപൂർവ്വം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈച്ചയെ കൊല്ലം പീരങ്കിയേ വേണ്ട, അതിന് ഞങ്ങളുടെ രണ്ട് കുഞ്ഞുങ്ങൾ മതി, അതുകൊണ്ട് അവസാനിക്കും.
ഇടുക്കിയിലെത്തിയാൽ കോൺഗ്രസ് നേതാക്കൾക്കും മണിയാശാന്റെ ബാധ കൂടുമോ എന്തോ. ഏതായാലും ആ സർക്കിൾ ഇൻസ്പെക്ടറുടെ പേര് തിരുവഞ്ചൂർ മറന്നിട്ടൊന്നുമില്ല.
ശ്രീമോൻ എൻ്റെ മുമ്പിൽ വന്നൊരു ട്രാൻസ്ഫറിന് വേണ്ടി കെഞ്ചി നിന്നത് ഒരു കാലഘട്ടത്തിൽ ഞാൻ ഓർക്കുന്നു. അതുകൊണ്ട് തൊടുപുഴ വെച്ച് റാഗി പറക്കുന്ന ചെമ്പരന്തായി നിൽക്കുന്ന ശ്രീമോൻ ഒരു കാര്യം ഓർത്തോളൂ, ഈ കുട്ടികളെ തൊട്ടാൽ അത് കഷ്ടകാലത്തിൽ നിങ്ങൾ ചെന്ന് ചേരും എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
കർത്താവേ, പറഞ്ഞു പറഞ്ഞ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോൺഗ്രസുകാരെ കൊണ്ട് എന്താണാവോ ചെയ്യിക്കാൻ പോകുന്നത്?
നിരായുധരായ യൂത്ത് കോൺഗ്രസിന്റെ, KSUവിന്റെ, കോൺഗ്രസിന്റെ നേതാക്കൾ അവരെ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലിച്ചതച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾ പറയുന്നു, നിങ്ങളെ കായികമായി ഒന്നുമല്ല ഞങ്ങൾ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. നിങ്ങളെ നിയമത്തിന്റെ മുമ്പിലും നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ തെറ്റുകളുടെ മുമ്പിലും നിങ്ങളെ വിചാരണ ചെയ്യാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ MLA-മാരെന്ന നിലയിൽ ബഹുമാന്യനായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ ഉള്ള Kerala നിയമസഭയിൽ ഞങ്ങൾക്ക് പിണറായി അല്ല, പിണറായിയുടെ വലിയ കേന്ദ്ര നേതൃത്വം വന്നാലും അവരെയൊക്കെ കൈകാര്യം ചെയ്യാൻ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് Kerala നിയമസഭ ഉപയോഗിച്ച് കൈകാര്യം ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം എന്ന് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അടിയന്തര പ്രമേയം കൊണ്ടുവരും. അടിയന്തര പ്രമേയം അല്ല പിന്നെ. വെടി തീർന്നതിനാൽ പട നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.